ഈ സ്ക്രീൻഷോട്ട് ഓർമ്മയുണ്ടോ? ദുരിതാശ്വാസത്തിന് ഒരു രൂപ പോലും കേരളത്തിന് നൽകരുത് എന്നാവശ്യപ്പെട്ട് രാജ്യമെങ്ങും സംഘപരിവാറുകാർ പ്രളയകാലത്ത് സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തിയിരുന്നു. അതിന്റെ സാമ്പിളാണിത്. കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ ബാധിച്ചിരിക്കുന്ന ക്രിസ്ത്യൻ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിലാണ്. ആലപ്പുഴയിലെ കുട്ടനാട്, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, വയനാട് എന്നിവിടങ്ങളിൽ ക്രിസ്ത്യാനികളാണ് ഭൂരിപക്ഷവും. കോഴിക്കോട്, മലപ്പുറം ജില്ലകൾ മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. പാലക്കാട് കമ്മ്യൂണിസ്റ്റുകാർ ധാരാളമുള്ള ഇടമാണ്. പ്രകൃതിക്കും ജീവജാലങ്ങൾക്കും ഏറ്റവും അധികം ദോഷം വരുത്തിയ സംഘങ്ങളാണ് ഇവർ. കേരളത്തിലെ പൊട്ടന്മാർ ഇത്തരം ദുരന്തങ്ങൾ അർഹിക്കുന്നവരാണ് അല്ലേ? ദുരന്തത്തിനിരയാകുന്നവരുടെ ജാതിയും മതവും ചികഞ്ഞ് ഇത്തരം അധിക്ഷേപം ചൊരിയാൻ ഒരുമാതിരിപ്പെട്ട മനുഷ്യർക്കൊന്നും കഴിയില്ല. ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും ചിത്രീകരിക്കാനും കഴിയണമെങ്കിൽ തലയോട്ടിയിൽ അത്രത്തോളം വിഷം നുരയണം. ഓരോ പ്രകൃതി ദുരന്തത്തിലും കേരളത്തിൽ കൂട്ടമരണം ഉണ്ടാവുമ്പോൾ ആനന്ദ നൃത്തം നടത്തുന്ന മനസ്സാണ് സംഘപരിവാറിന്. കേന്ദ്രഭരണം നയിക്കുന്നവരും പങ്കുവെക്കുന്നത് ഇതേ വികൃത ചിന്തയാണ്. അതുകൊണ്ടാണ് ഒരു ദുരന്തകാലത്തും കേരളത്തിന് അർഹമായ കേന്ദ്ര സഹായം കിട്ടാത്തത്. കേരളം മറക്കില്ല, പൊറുക്കുകയുമില്ല ഈ വിവേചനം.